ഇത് യോഗ്യതയിൽ നമ്മുടെ കഴിവിൽ നിൽക്കത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൃപയിലാണ്. പിന്നെ കൃപ ആക്ടിവേറ്റ് ആകാൻ, കൃപ അക്യുമുലേറ്റ് ചെയ്യാൻ, കൃപ പ്രൊഡ്യൂസ് ചെയ്യാൻ എന്ത് ചെയ്യണം? അതിനാണ് അമ്മ പറയണത്. കൃപ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സൂത്രവാക്യമാണ് അവൻ പറയണത് പോലെ ചെയ്യുക. ഇതാണ് സംഭവം. Not by merit work ചെയ്യണത്, ബട്ട് ബൈ ഗ്രേസിലേക്ക് വർക്ക് ചെയ്യണത്. നമ്മുടെ യോഗ്യത കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നടക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കൃപ രൂപീകരിച്ച് വരാനും വളരാനുമുള്ള സൂത്രവാക്യമാണ് എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം അവൻ പറയണത് എന്താണ്? അതെന്തെല്ലാം ചെയ്താലും കൃപ രൂപപ്പെട്ടുകൊണ്ടുവരും. മനസ്സിലായില്ലേ? അവനും പറയണത് എന്തെല്ലാം, അതെന്തെല്ലാമാണ് അവൻ പറയണത് അതെല്ലാം. ഇപ്പം അതുകൊണ്ടാണ് നമ്മൾ സൗമ്യമായി പെരുമാറും, സ്നേഹത്തോടെ പെരുമാറും, ദേഷ്യം മാറ്റിവെക്കും, ക്ഷമ കൊടുക്കും ആൾക്കാർക്ക്, അങ്ങോട്ട് ചെന്ന് ചോദിച്ചിട്ട് സങ്കടങ്ങൾ ചോദിച്ചറിയും, നമുക്ക് പറ്റുന്ന പോലെ അവരെ സഹായിക്കും. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിലും ദൈവം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതിനാണ് ദൈവം പറഞ്ഞത് അറിയാൻ വേണ്ടിയാണ് ഈ വചനം വായിക്കണത്. മനസ്സിലായില്ലേ? വചനം വായിക്കണത് എന്താണ്? കൃപ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ദൈവം അവൻ പറയണ പോലെ ചെയ്യണം. അവനെന്താ പറഞ്ഞതെന്ന് നമ്മൾ അറിയണ്ടേ? അതിനാണ് വചനം വായിക്കണത്. വചനം വായിക്കുമ്പോൾ നീ കർത്താവിൻ്റെ ആളാണെങ്കിൽ നിനക്ക് തന്നെ കർത്താവ് ആന്തരിക ബോധ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കും, ഇന്നത് ഇന്നത് ചെയ്യാനും ഓരോരോ കാര്യങ്ങൾ. അപ്പം നമുക്ക് ദൈവം പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യും. എന്താണ്? ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, പഠിക്കാത്ത കുഞ്ഞുങ്ങളെ. ഇപ്പം എത്ര പേരാണ് ജർമ്മൻ ട്യൂഷൻ എടുക്കണത്? എത്ര പേരാണ് മറ്റ് ഭാഷകളിലൊക്കെ ട്യൂഷൻ എടുത്ത് കൊടുക്കണത്? അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പറ്റണത്, എല്ലാവരും വസ്ത്രത്തിന് പുറകെ ഭക്ഷണത്തിന് പുറകെ പോണതല്ല, ഓരോരുത്തർക്ക് പറ്റണ കാര്യങ്ങൾ. ഇപ്പം ചിലയിടത്ത് ഓരോരുത്തർ നിൽക്കേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് കൂടെ പോകേണ്ടി വരും. അപ്പം അങ്ങനെയെല്ലാം കൃപ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇപ്പം ചിലക്കൊരു ഒരു ലോൺ എടുക്കണ, അവർക്ക് ലോൺ കിട്ടത്തില്ലെന്ന് ഉറപ്പായി. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാങ്കിൽ സ്വാധീനം ഉണ്ടെങ്കിൽ നമ്മൾ ചെന്ന് മാനേജർ പറയണം, എനിക്കറിയാവുന്ന കക്ഷിയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാനത് അവരെ ഗൈഡ് ചെയ്തോളാം, അവരെ സഹായിക്കണം. അപ്പം നമുക്കൊരു വാക്കേ പോകത്തുള്ളൂ. അപ്പം അങ്ങനെ എല്ലാ മേഖലകളും നോക്കണം, അവൻ പറയണ പോലെ ചെയ്യണം. അപ്പം അങ്ങനെ അവൻ പറയണ പോലെ എല്ലാ മേഖലകളും ചെയ്യുകയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അത് കേൾക്കണമെങ്കിൽ ഇതുപോലെ വചനങ്ങളെ കേൾക്കുകയും ഉടമ്പടി പ്രകാരമുള്ള വചന വിശദീകരണം കേൾക്കണം. അപ്പം എന്തെങ്കിലും വചനങ്ങൾ, ലോകത്ത് ഒത്തിരിയേറെ വചന പ്രഘോഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഉടമ്പടിയിലിരിക്കുന്നവർ ഉടമ്പടി വചന പ്രഘോഷമാണ് കേൾക്കേണ്ടത്. കാര്യം വെച്ചാൽ ഉടമ്പടി വചന പ്രഘോഷണം ദൈവം ഇവിടെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉടമ്പടി വെളിപ്പെടുത്തി ഇവിടെയാണ്.
ഉടമ്പടിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയ ഇവിടെയാണ്. ഉടമ്പടിയോട് ബന്ധപ്പെട്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്ന ഇവിടെയാണ്. ആ പ്രത്യക്ഷീകരണം സാധൂകരിക്കുന്നതിന് മാതാവ് നൽകിയിട്ടുള്ള സംവിധാനമാണ് ഉടമ്പടി. ആ ഉടമ്പടി വിജയിക്കുന്നുള്ള ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ധ്യാനങ്ങളാണ് എൻ്റെ ഉപാധി. എത്രയോ മനുഷ്യരാണ് ഇവിടെ കിടക്കും, അത് സ്കൂളിൽ പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോഴൊക്കെ ഇയർഫോൺ വെച്ചുകൊണ്ട് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കണത്. കൂടുന്ന അപ്പം കൃപയും നിലനിൽക്കും. സാക്ഷ്യങ്ങൾ അതിൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അതെങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് മനസ്സിലാകും. അപ്പോൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ധൈര്യവും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഉടമ്പടി ധ്യാനത്തിലൂടെ ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സ്മൃതിയുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ സ്മൃതി എന്നല്ലേ ജോസ്മിയുടെ സാക്ഷ്യങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ഇനിയും വളരണമെന്ന് അവർ പറയുന്നതിന് മുമ്പ് അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ കൃപാസനത്തിലൊക്കെ വന്നിട്ടുണ്ട് നേരത്തെ, പക്ഷെ Kripasanam എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ പണ്ട് ശ്രമിച്ചിട്ടില്ലെന്ന്. ഇതാണ് വിഷയം. അത് വിഷയം തന്നെയാണ്. മറ്റെല്ലാ ധ്യാനകേന്ദ്രങ്ങളും പോലെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ പറയുന്ന ഒരു സംവിധാനമാണിതെന്ന് വിചാരിക്കുന്നവരുണ്ട്. ആ തെറ്റാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതല്ല, കൃപാസനത്തിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുണ്ട്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നിങ്ങൾക്ക് അടയാളം നൽകിക്കൊണ്ട് സ്ഥിരീകരിച്ച് ദൈവവും നിങ്ങളുമായിട്ട് ബയലായിട്ട് ഉടമ്പടി ഉണ്ടാക്കി ദൈവത്തിൻ്റെ തുല്യ കക്ഷിയായിട്ട് നിങ്ങൾ വളർത്തി വളർത്തി നിലനിർത്തി അത് നിങ്ങളെക്കൊണ്ട് വചനം പാലിക്കാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹങ്ങൾ നൽകി. അങ്ങനെ പാലിക്കുന്നതിലൂടെ ദൈവം നിങ്ങൾക്ക് കൃപ നൽകി. അത് നിത്യത വരെ നിങ്ങൾക്ക് ഹാർവസ്റ്റിംഗ് ഉണ്ടാകുന്ന ഒരു ബൃഹത്ത് പദ്ധതിയാണ്. അതാണ് കൃപാസനം വന്നിട്ടുണ്ട്. Kripasanam എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ലെന്ന്. പക്ഷേ കൃപാസനത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കിയത് ദൈവമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം 89 എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഞാനീ പുത്തമ്പാന അമ്മാനം ദേവാസ്ഥ വിളിക്കാരൊക്കെ വിളിച്ചു കൂട്ടിയപ്പോൾ കൃപാഭവനത്തിൻ്റെ ആ ആഭിമുഖ്യത്തിൽ തുമ്പോളിൽ ഇന്ന ഇന്ന ശുശ്രൂഷകൾ നടന്നു എന്ന് പറഞ്ഞൊരു പത്രക്കുറിപ്പ് എഴുതിക്കൊണ്ട് പോയി. പത്രത്തെ വന്നപ്പോഴാണ് ഞാൻ അറിയണത് കൃപാഭവന. അപ്പം ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു കൃപാഭവനമല്ല Kripasanam എന്ന് പറഞ്ഞു. അന്നാണ് Kripasanam ആകണത്. ഇത് ശരിക്കും പറഞ്ഞാൽ 89 കൃപാഭവനല്ല Kripasanam. അപ്പം Kripasanam എന്താണെന്ന് അപ്പോഴും എനിക്കറിയത്തില്ല. അപ്പോൾ കർത്താവിൻ്റെ മനസ്സിൽ തന്ന പേര് അതിനുശേഷമാണ് Kripasanam വാഗ്ദാന പേടകമാണെന്ന് മനസ്സിലാകണത്. അതിനുശേഷമാണ് Kripasanam ഉടമ്പടിയാണ് കണക്റ്റാകണത് മനസ്സിലാകണത്. അതിനുശേഷം മാതാവ് Kripasanam തന്നെയാണെന്ന് മനസ്സിലാകണത്. അതെല്ലാം അതിനുശേഷം ഉള്ള ഒരു വലിയ യാത്രയിലാണിതെല്ലാം ദൈവം അതിൻ്റെ കണ്ടശ കണ്ടശ ഇങ്ങനെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി നൽകണത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരൻ മനസ്സിലാക്കണം, ദൈവികമായ ഒരു പദ്ധതിയുടെ കൂടെ സഞ്ചരിക്കുന്നവർ മാത്രമാണ് നമ്മൾ, ഞാനും നിങ്ങളും.
ദൈവം സ്വരുക്കൂട്ടിയെടുത്തൊരു പദ്ധതിയുടെ കൂടെ സഞ്ചരിപ്പുകാരാണ്. അപ്പം നമ്മുടെയൊക്കെ ഉദ്ദേശം ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നതിനും ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകണ വരെ നമ്മളിതിൻ്റെ വിഷയത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവം വിചാരിക്കണത്.